പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
ഹോമിയോപ്പതി വയോജന മെഡിക്കൽ ക്യാമ്പ് നടത്തി.
ഹോമിയോപ്പതി വയോജന മെഡിക്കൽ ക്യാമ്പ് നടത്തി. വാർദ്ധക്യം ആനന്ദകരം ആയുഷിലൂടെ എന്ന സന്ദേശവുമായി ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് ഹോമിയോപ്പതി ഡിസ്പെൻസറി പതിയാശ്ശേരി EMS സ്മാരകവേദി വായനശാലയുമായി സഹകരിച്ച് PMC ഹാളിൽ വെച്ച് നടത്തിയ വയോജന മെഡിക്കൽ ക്യാമ്പ് പ്രസിഡന്റ് MS Mohanan ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ ഗ്രാമപഞ്ചായത്ത് മറ്റൊരു കാര്യം കൂടി തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഭരണസമിതിയുടെ കാലത്ത് തന്നെ യുനാനിയുടെ ഒരു ഡിസ്പെൻസറി കൂടി ആവശ്യപ്പെട്ട് മന്ത്രിക്ക് കത്ത് നൽകി മറുപടി വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ജനങ്ങൾക്ക് ഏതെല്ലാം മേഖലയിലാണോ ആരോഗ്യ പരിപാലനത്തിൽ ഇഷ്ടം, ആ മേഖലയിൽ ഗ്രാമപഞ്ചായത്ത് ഫണ്ട് വകയിരുത്തി ആ പ്രവർത്തനം ചെയ്യും. 1 കോടിയിൽ പരം രൂപയാണ് ആരോഗ്യ പരിപാലനത്തിൽ 2024-25 വർഷത്തിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം മാറ്റിവെച്ചിട്ടുള്ളത്. ഏത് ഡിസ്പെൻസറിയിൽ പോയാലും ആശുപത്രിയിൽ പോയാലും മെഡിസിൻ കുറവില്ല. അതാണ് പ്രത്യേകത. ആ രീതിയിലേക്ക് ജനങ്ങൾക്ക് വേണ്ടി ആവശ്യമായ പിന്നെ സംഖ്യ വകയിരുത്തി ആരോഗ്യം വീണ്ടെടുക്കുക എന്നുള്ളത് ഈ ഗ്രാമപഞ്ചായത്തിന്റെ മുഖമുദ്രയാണ്. നേരത്തെ ഇവിടെ സ്വാഗതത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും സൂചിപ്പിച്ചല്ലോ, നമ്മൾ ഇന്നിവിടെ ഒരു ക്ലബിന്റെ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ആയുഷ് യോഗ ക്ലബ് വാർഡ് തലത്തിൽ രൂപീകരിക്കുന്നതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം 17-ാം വാർഡിൽ നിർവഹിച്ചതായി.
വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ലെംസി ഫ്രാൻസിസ്, എടവിലങ്ങ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സായിദ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ചടങ്ങിൽ വികസനകാര്യ ചെയർമാൻ അയൂബ് KA, ക്ഷേമകാര്യ chairman CC Jaya, ward member Prasanna Dharman, JPHN Jency, yoga trainer KS മണി, ഫാർമസിസ്റ്റ് KP Prameetha, സാംസ്കാരിക വേദി ഭാരവാഹികളായ ഷെലി ജമാൽ, അഷ്റഫ് കുഴുപ്പള്ളി തുടങ്ങിയവർ സംസാരിച്ചു.